നമസ്കാരം. മോദി സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യം ദുർബലമായിരിക്കുന്നു എന്ന് അലമുറയിടുന്ന soniya gandhi, മല്ലികാർജുൻ ഖാർഗെ, അഖിലേഷ് യാദവ്, rahul gandhi തുടങ്ങിയ നിരവധി നേതാക്കൾക്കുള്ള ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ ജനത. രാജ്യം പ്രതിസന്ധി ഘട്ടത്തിലായപ്പോഴൊക്കെ വേണ്ട രീതിയിൽ ഇടപെട്ട് കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. എന്നാൽ ഇത്രയും കൃത്യതയോടെ ഭാരതത്തിന് വേണ്ടി പ്രധാനമന്ത്രി narendramodi പ്രവർത്തിക്കുമ്പോഴും അതിലൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ പ്രതിപക്ഷ നേതാവ് rahul gandhi കാണിക്കുന്ന മിടുക്കും ആരും കാണാതെ പോകരുത്. കോൺഗ്രസ് എന്ന പാർട്ടി ഉണ്ടായ കാലം മുതൽ പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന ഒന്നാണ് പിളർപ്പ്. എല്ലാ നേതാക്കളും അധികാര മോഹങ്ങളെ കൊണ്ട് ഒരു മേഖലയിലും കഴിവ് തെളിയിക്കാൻ കോൺഗ്രസ് എന്ന ചവറു പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. സ്വന്തമായി ഒന്നും ചെയ്യുന്നുമില്ല. എന്നാൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നേരെ വ്യാജ പ്രചാരണങ്ങളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ഉന്നയിക്കുന്നു. ഇത് മാത്രമാണ് പപ്പുമോനും കോൺഗ്രസും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആവശ്യമില്ലാതെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി മോദി സർക്കാരിനെ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നവരുടെയെല്ലാം വാ അടപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ ജനത. കാരണം തങ്ങളുടെ രാജ്യത്ത് ജനാധിപത്യം പ്രവർത്തിക്കുന്ന രീതിയിൽ സംതൃപ്തമാണെന്ന് എഴുപത്തിനാല് ശതമാനം ഇന്ത്യക്കാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എട്ട് വർഷത്തെ പ്യൂ റിസർച്ച് സെന്റർ സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഇരുപത്തിമൂന്ന് ശതമാനം പേർ മാത്രമാണ് അതൃപ്തി പ്രകടിപ്പിച്ചത്. പട്ടികയിൽ ജർമ്മനി അറുപത്തിയൊന്ന് ശതമാനം, ഇന്തോനേഷ്യ അറുപത്തിയാറ് ശതമാനം, ഓസ്ട്രേലിയ അറുപത്തിയൊന്ന് ശതമാനം തുടങ്ങിയ മറ്റ് ജനാധിപത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് india. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇന്ത്യയിൽ ജനാധിപത്യവും ഭരണഘടനയും അപകടത്തിലാണെന്ന ആഖ്യാനം സ്ഥാപിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നപ്പോഴും കേന്ദ്രത്തിലെ മോദി സർക്കാർ എല്ലാവരുടെയും ക്ഷേമത്തിനായി ഒരുപോലെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറായില്ല. എന്നാൽ രാജ്യം ശരിയായ ദിശയിലാണ് നീങ്ങുന്നതെന്ന് മിക്ക ഇന്ത്യക്കാരും വിശ്വസിക്കുന്നുവെന്നാണ് പുതിയ സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്യൂ റിസർച്ച് സെന്റർ തുടർച്ചയായി നടത്തിയ സർവേകൾ പ്രകാരം ഉയർന്ന വരുമാനമുള്ള പന്ത്രണ്ട് രാജ്യങ്ങളിലെ പൊതുജനങ്ങൾ ജനാധിപത്യത്തിൽ തൃപ്തരല്ല. ഈ രാജ്യങ്ങളിൽ പൊതുജനങ്ങളുടെ അതൃപ്തിയുടെ ഗ്രാഫ് വളരെ കൂടുതലാണ്. india ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന ജനാധിപത്യ അതൃപ്തിയോടെ ഉയർന്നു വന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ശാസ്ത്രം, വിദ്യാഭ്യാസം, കായികം, സ്റ്റാർട്ടപ്പുകൾ, സായുധ സേനകൾ എന്നിവയുൾപ്പെടെ എല്ലാ മേഖലകളിലും ഇന്ന് india മുന്നേറുകയാണ്. മോദി മാജിക് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ജനത മോദി സർക്കാരിൽ ഇത്രയധികം വിശ്വാസം നൽകുന്നത്. ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. സ്വച്ഛ് ഭാരതിലൂടെ അന്തസ് ഉറപ്പാക്കുന്നത് മുതൽ ജൻധൻ അക്കൗണ്ടുകൾ വഴി സാമ്പത്തിക ഇടപെടൽ വരെയുള്ള വിവിധ സംരംഭങ്ങൾ മോദി സർക്കാർ ഇതിനോടകം തന്നെ തുടങ്ങി വിജയിച്ചിട്ടുമുണ്ട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.